ലോക് താന്ത്രിക് ജനതാദളിന്റെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റും ഓണാട്ടുകര വികസന ഏജൻസി വൈസ് ചെയർമാനുമായിരുന്ന കണ്ടല്ലൂർ ശങ്കരനാരായണന്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ലോക് താന്ത്രിക് ജനതാദളിന്റെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റും ഓണാട്ടുകര വികസന ഏജൻസി വൈസ് ചെയർമാനുമായിരുന്ന കണ്ടല്ലൂർ ശങ്കരനാരായണന്റെ നാലാം ചരമവാർഷികം ആചരിച്ചു.
സഖാവ് കണ്ടല്ലൂർ ശങ്കരനാരായണൻ വഹിച്ച പങ്ക് ഈ നാടിന് മറക്കാൻ കഴിയാത്തതാണ്. കണ്ടല്ലൂരിനും kayamkulam ത്തിനും ആലപ്പുഴയ്ക്കും അദ്ദേഹത്തിന്റെ വേർപാട് നമുക്ക് പരിഹരിക്കാൻ കഴിയാത്ത നഷ്ടമാണ്. ഒരു കാര്യത്തിൽ മാത്രമാണ് നമുക്ക് പ്രയാസമുള്ളത്. സഖാവ് ഷേഖ് അടക്കമുള്ളവരെ ഈ പ്രസ്ഥാനത്തിലേക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിലേക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെ സി പി എമ്മിൽ എത്തിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചത് സഖാവ് കെ ശങ്കരനാരായണൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ സ്നേഹപൂർവമായ നിർബന്ധം, ശരിയായ കാഴ്ചപ്പാട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാവരും ഇന്ന് സി പി ഐ എമ്മിന്റെ പ്രവർത്തകരും നേതാക്കന്മാരുമായി മാറിയത്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഒക്ടോബർ പത്ത് സിന്ദാബാദ്.
ഒക്ടോബർ എട്ട് സിന്ദാബാദ്.
ഒക്ടോബർ പത്ത് സിന്ദാബാദ്.
ഒക്ടോബർ പത്ത് സിന്ദാബാദ്.
സഖാവ് ശങ്കരനാരായണൻ അനുസ്മരണ ദിനം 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 സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ നടന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മരണത്തെക്കാൾ ഭീകരവും ഭയാനകവുമാണ് ബോംബ് വീഴുന്ന സന്ദർഭത്തിലും വെടിയൊച്ച കേൾക്കുന്ന സന്ദർഭത്തിലും പട്ടിണിയോട് പടപൊരുതി മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് കൂടപ്പിറപ്പുകളെല്ലാം നഷ്ടപ്പെട്ട പിഞ്ചു കുട്ടികളുടെ നിലവിളി അതിനേക്കാൾ ഭയാനക ഭയാനകമാണ് എന്നുള്ളത്. അക്രമകാരികൾ, സാമ്രാജ്യത്വ അധിപന്മാർ എത്രമാത്രം ദ്രോഹപരമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതിന്റെ പ്രധാനമായിട്ടുള്ള ഉദാഹരണമാണ്. അമേരിക്കൻ സാമ്രാജ്യത്വം വലിയ രൂപത്തിൽ പുതിയ അജണ്ട തയ്യാറാക്കി തങ്ങൾക്ക് വിധേയമായി പോകാത്ത രാജ്യങ്ങൾക്ക് നേരെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ നടത്തുന്ന അതിക്രമങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വിരാമമിടാൻ കഴിയാത്ത രൂപത്തിൽ, ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത രൂപത്തിൽ ലോകത്തിന്റെ അധിപനായി അമേരിക്ക മാറിയിരിക്കുന്നു, സാമ്രാജ്യത്വം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള പാരമ്പര്യമുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അമേരിക്കൻ സാമ്രാജ്യങ്ങൾക്കെതിരെ, അക്രമപരമായ സമീപനങ്ങൾക്കെതിരെ, യുദ്ധക്കൊതിയുടെയും യുദ്ധത്തിന്റെ രീതിക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാട് ലോകത്തെ പല രാജ്യങ്ങളിലും രൂപപ്പെട്ടു വരികയാണ്. Indian Indian Communist Party, C P I M, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വ്യക്തമായ നിലപാട് ഓരോ ഘട്ടത്തിലും സ്വീകരിക്കുന്നുണ്ട്.
സ്വാഗത സംഘം ചെയർമാൻ കെ ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഷെയ്ഖ് P Haris, Kayamkulam area secretary B Abin Shah, advocate S Sunilkumar, M Ramachandran, D Ambujakshi, C Ajikumar, M Ajith, K Devadas, R Rajan എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.